ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നമ്മുടെ സേമിയ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഡബിൾ കോഴ്സിൻ്റെ vermicelli എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വറുത്തതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 400 ഗ്രാമിൻ്റെ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത്തിരി പരന്ന പാത്രം എടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇച്ചിരി ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക, കലക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് ഇച്ചിരി ഒന്ന് മുന്നിട്ട് നിൽക്കണം. നമ്മൾ വെള്ളം ഒന്ന് നാവിൽ തൊട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരു ഇച്ചിരി ഒന്ന് മുന്നോട്ട് നിന്നാലേ നമുക്ക് ഈ സേമിയക്കകത്ത് ഈ ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് കലക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ സേമിയ മൊത്തവും ഞാനിപ്പോൾ 400 ഗ്രാം എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ളത് എത്രയെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല നികക്ക വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും വെള്ളം തികയത്തില്ല. നല്ലപോലെ നികക്ക വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെയാണോ നിങ്ങളുടെ ഏതത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് നല്ല വറുത്ത അതുപോലെ നല്ല കട്ടിയുള്ള സേമിയ കേട്ടോ. അപ്പോൾ തീരെ നൈസായിട്ടുള്ളതാണെങ്കിൽ 1 മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഞാനിതൊരു 4 മിനിറ്റ് വെള്ളം കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 4 മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല പരുവത്തിന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ സേമിയയുടെ ഇതനുസരിച്ചിരിക്കും ആ പുട്ടിൻ്റെ ആ ഇത് ശരിയാക്കി കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു വെള്ളം വാർന്നു പോകുന്ന പാത്രത്തിനകത്തേക്ക് നമുക്ക് ഇതിനി മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിത് മാറ്റി വെച്ചതിന് ശേഷം ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളമെല്ലാം കട്ട പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കുക. ഈ വെള്ളമെല്ലാം പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നല്ല ഒന്നുകൂടെ നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കാം കേട്ടോ. ഞാൻ ഉടനെ ഉണ്ടാക്കിയില്ല. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കുമ്പോൾ കറക്റ്റ് പരുവത്തിന് നമുക്ക് ഈ സേമിയ കിട്ടും. അപ്പോൾ അതുപോലെ ചെയ്യാം. 5-ഓ 6-ഓ മിനിറ്റ് വെച്ചിരിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചിക്കിയിട്ട് കൊടുക്കുക, കട്ട വെട്ടാത്ത രീതിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ഇതുപോലെ ഒരു 5 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതുപോലെ പുട്ടുകുറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ആദ്യം നമുക്ക് ഇച്ചിരി തേങ്ങ ഇതിന് ഏറെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഈ സേമിയ അതിനകത്തേക്ക് നിറച്ച് കൊടുക്കാം. പുട്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പകുതിയോളം ഇത് നിറച്ചതിന് ശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും സേമിയ നിറച്ചിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് അപ്പോൾ 2 പീസായിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക.
അതിന് ശേഷം നമുക്കിത് പുട്ട് പിന്നെ കുടത്തിൽ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ആവി നല്ലപോലെ കയറ്റി എടുക്കണം, അപ്പോഴേ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിന് കറിയോ പഴമോ അങ്ങനെ ഒന്നും കഴിക്കുന്നേക്കാൾ ഇതിന് ഏറ്റവും നല്ലതെന്താ ഞാൻ പറയട്ടെ, നല്ല തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരല്പം പഞ്ചസാരയും കൂടെ ഇട്ട് ഒഴിച്ച് കഴിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല, ഞാൻ പറയാം അതാ ഇതിന് രുചി. കറിയേക്കാളും പഴം കൂട്ടി കഴിക്കാൻ മധുരം അങ്ങനെ വെറും പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിനേക്കാളും ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ പാലിൻ്റെ നല്ല മണവും പഞ്ചസാരയുടെ മധുരമൊക്കെ ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തേങ്ങയൊക്കെ ഇച്ചിരി ഒന്ന് ഏറെ തേങ്ങ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് ഇതുവരെ ഞാൻ എത്തിയത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ദാ ഇപ്പോൾ കണ്ടോ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റെങ്കിലും ഒന്ന് വെച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഒരു സകലം പോലും പൊടിയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ബാക്കി അതുപോലെ ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി. അതിന് കറിയൊന്നും വേണ്ട, പഴവും വേണ്ട, നമുക്കൊരിച്ചിരി തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സേമിയ പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. കണ്ടല്ലോ, ഒടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ അറിയാവുന്നവരായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് കാണുക. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.